പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ BJP കോടതിയിലേക്ക്. മലമ്പുഴയിൽ നിന്ന് വെള്ളം മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കാൻ ഒരുങ്ങുന്നത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് BJP കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാർ എഥനോൾ നിർമ്മിക്കുന്നതിനായി ഒയാസിസ് കമ്പനിയെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് 4 മാസം മുൻപ് തന്നെ കമ്പനി ലൈസൻസിന് എക്സൈസ് കമ്മീഷണറെ സമീപിച്ചിട്ടുണ്ടെന്നും പദ്ധതിയിൽ സർവത്ര അഴിമതിയാണെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആരോപിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാനുള്ള ജൽജീവൻ മിഷൻ പദ്ധതി പാലക്കാട് ജില്ലയിൽ അട്ടിമറിച്ചത് ശ്രീ MB രാജേഷാണ്. മദ്യക്കമ്പനിക്ക് വേണ്ടി ആ പദ്ധതി പാലക്കാട് ജില്ലയിൽ പൂർണ്ണമായിട്ട് നടപ്പാക്കാതെ ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കാതെ അട്ടിമറിക്കുന്നത് എക്സൈസിൻ്റെയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും ചുമതലയുള്ള ശ്രീ MB രാജേഷാണ്. കാരണം ജൽജീവൻ മിഷൻ പദ്ധതി പാലക്കാട് ജില്ലയിൽ 100% നടപ്പാക്കിയാൽ മലമ്പുഴയിലെ നിലവിലുള്ള ശുദ്ധജല വിതരണ പദ്ധതിയുടെ കപ്പാസിറ്റി പൂർണ്ണമായിട്ടും അതിനായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് MB രാജേഷും ഇടത് സർക്കാരും ഈ പദ്ധതി നടപ്പാക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയെ പോലും തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് മന്ത്രി MB Rajesh സ്വീകരിക്കുന്നത്.